ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഡിയർ എക്സിന്റെ പുതിയ എപ്പിസോഡാണ്. ഡിയർ എക്സ് എന്ന ഈ ഒരു കഥയുടെ എപ്പിസോഡ്സ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് ദിവസങ്ങളായി. കാരണം എപ്പിസോഡ്സ് റിലീസ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എപ്പിസോഡ്സ് റിലീസ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളത് അപ്ലോഡ് ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മൾ അസ് you stood by എന്ന പുതിയൊരു മറ്റൊരു ഡ്രാമ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്കി എപ്പിസോഡ്സ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതൊരു സസ്പെൻസിലാണല്ലേ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഡിയർ എക്സിന്റേതും അസ് you stood ബൈയും ഒന്നിടവിട്ട ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഡിയർ എക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നമുക്ക് വേഗം തന്നെ കടക്കാം. എപ്പിസോഡിന്റെ അവസാനം നമ്മൾ കണ്ടത് അജിന്റെ പ്ലാൻ പ്രകാരം അവൾ ഹിയോയെ ഇംപ്രസ് ചെയ്യുകയും അങ്ങനെ അത് പ്രകാരം അവൻ അവളെ കിസ് ചെയ്യുകയും ചെയ്തിരുന്നല്ലോ. അത് ലെനയുടെ കസിനായ ആ ഒരു റിപ്പോർട്ടർ കാണുകയും ഫോട്ടോ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ കാര്യങ്ങൾ നടക്കുന്ന ഇതേ സമയം തന്നെ അജിനെ പറ്റി മോശം സംസാരിച്ചു എന്ന് പറഞ്ഞ് കുറച്ച് അപരിചിതരുമായി ജുൻസിയോ വഴക്കുണ്ടാക്കുകയും അവർ തല്ലി ചതച്ചിട്ടിട്ട് പോയ ജുൻസിയോയെ തട്ടി വിളിക്കാനായൊക്കെ ലെന ശ്രമിക്കുന്നതുമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും റിപ്പോർട്ടർ എടുത്ത ഈ ഒരു ഫോട്ടോസ് ഒക്കെ മിറിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മിറി ഇത് കേട്ട് നേരെ അജിന്റെ അടുത്ത് ഷൗട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോ ഇങ്ങനെ ഒരു കാര്യം പുറത്തു പോയാൽ അത് നിന്റെ കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന്. അത് കേൾക്കുന്ന അജിനാകട്ടെ ഈ ഫോട്ടോസ് കൊണ്ടുവന്ന റിപ്പോർട്ടറിനെ എനിക്കൊന്ന് കാണണം, ഞാൻ അയാളോട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ റിപ്പോർട്ടറിനെ കാണുന്നു. ഈ റിപ്പോർട്ടർ ലെനയുടെ കസിനാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അയാളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിലായിരുന്നു അജിന്റെ സംസാരമൊക്കെ തന്നെ. ലെന അജിന്റെ ശത്രുവാണല്ലോ, അപ്പോൾ അവളിൽ നിന്ന് എങ്ങനെയല്ലേ ഇയാളെ അകറ്റി ഇയാളെ തന്റെ ആയുധമാക്കി തനിക്ക് ഫേവറബിൾ ആവുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഇയാൾ വഴി ലെനയ്ക്ക് പണി കൊടുക്കാം എന്നാണ് അജിൻ ചിന്തിക്കുന്നത്. അങ്ങനെ അജിനാകട്ടെ ആ റിപ്പോർട്ടറിനെ കണ്ട് ലെനയ്ക്ക് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അവളുടെ കസിൻ ആണെങ്കിലും അവൾ കാശ് തന്നല്ലേ നിങ്ങളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കുന്നത്, അതിന് പകരം നിങ്ങൾ എനിക്ക് വേണ്ടി വർക്ക് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് കാശും തരാം, ഒപ്പം തന്നെ എന്നെ പറ്റിയുള്ള എക്സ്ക്ലൂസീവ് ന്യൂസ് പുറത്തുവിടാനായിട്ടുള്ള അവസരവും തരാം. നിങ്ങളിപ്പോ എന്റെയും ഹിയോയുടെയും ആ ഒരു കിസ്സിംഗ് ഫോട്ടോ വെച്ച് ഭീഷണിപ്പെടുത്താനല്ലേ നോക്കുന്നത്, അത് പുറത്തുവിട്, ഒരു മോശവും ഇല്ല. ഒപ്പം തന്നെ ഞങ്ങൾ ഇനി ഡേറ്റ് ചെയ്യാനൊക്കെ പോകുന്നതിന്റെ പല ഫോട്ടോസ് ക്യാപ്ചർ ചെയ്യാനായിട്ടുള്ള സുവർണ അവസരം നിങ്ങൾക്ക് തരാം, അത് നിങ്ങളുടെ കരിയറിലും വലിയൊരു ഹൈക്ക് തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നു. അങ്ങനെ ഈ റിപ്പോർട്ടർ വഴി തനിക്ക് ഹിയോയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ ന്യൂസ് അജിൻ പുറത്ത് വിടുന്നുണ്ട്. അജിൻ പ്രതീക്ഷ കണക്ക് ആ ന്യൂസ് അവൾക്ക് നല്ലൊരു പോസിറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. ലെനയെ സംബന്ധിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ലെന ഇതിലാകെ പുലിവാല് പിടിക്കുന്നുണ്ട്. പുലിവാല് പിടിക്കാൻ കാരണം ഇപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവളാകെ കുശുമ്പ് കയറിയിരിക്കുകയാണ്. കൂടാതെ അത് അജിന് പോസിറ്റീവായി മാറി എന്നത് അവളെ ഭയങ്കരമായി സങ്കടപ്പെടുത്തി. അതിന് പുറമെ അജിനാകട്ടെ കിം വഴി ലെന മുന്നേ മദ്യപിച്ച് വണ്ടി ഓടിച്ച ഒരാളെ അപകടത്തിൽപ്പെടുത്തിയിരുന്നില്ലേ, ആ ഒരു കാര്യത്തില് അന്ന് കേസ് മറ്റൊരു പെൺകുട്ടിയുടെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു. അത് ലെനയുടെ തന്നെ അസിസ്റ്റന്റ് ആയിരുന്നു. പുള്ളിക്കാരി വഴി ആ ഒരു സത്യം പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അതായത് കിമ്മിനെ ആ പുള്ളിക്കാരിയുമായി നൈസായിട്ടൊന്ന് ഡേറ്റിങ്ങിനൊക്കെ വിട്ട് ആ പുള്ളിക്കാരിയിൽ നിന്ന് ഈ ഒരു ആക്സിഡന്റിന്റെ കാര്യമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അന്ന് കേസ് ഏറ്റെടുക്കേണ്ടി വന്നതാണെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുകയും തുടർന്ന് അതങ്ങനെ പുറത്തുവിട്ട് ലെനെ വീണ്ടും നാറ്റിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇത്രയൊക്കെ ആവുമ്പോൾ മിറി തന്നെ ലെനയോട് പറയുന്നുണ്ട്, കുറച്ചു നാൾ നീ വർക്ക് ചെയ്യുന്നൊന്ന് ബ്രേക്ക് എടുത്ത് മാറി നിൽക്കാനായി. അജിനാകട്ടെ ആ ഒരു അവസരത്തിൽ ലെനയോട് പറയുന്നത്, ബ്രേക്ക് എന്ന് നീ ചിന്തിക്കുകയേ വേണ്ട, എന്തായാലും നീ തിരിച്ചു വരാനുള്ള ആ ഒരു ബ്രേക്കിന് പകരം റിട്ടയർമെന്റ് ചിന്തിച്ചോ, ഇനി ഇൻഡസ്ട്രിയിലേക്ക് നീ വരിക വേണ്ട, മര്യാദയ്ക്ക് ഇതിൽ നിന്ന് മാറി നിന്നാ കൂടുതൽ നീ നാറാതെ നിൽക്കും, അല്ലെങ്കിൽ നിനക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഞാൻ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ലെനയെ അജിത് നന്നായി ഒതുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് കുറെ മാസങ്ങളിപ്പോ ആയി. അജിനും ഹിയോയും ഭയങ്കര ഹാപ്പിയായി ഡേറ്റ് ചെയ്യാണ്. അവർ ഒരു ഹാപ്പി കപ്പിളായി അങ്ങനെ മുന്നോട്ട് പോവാണ്. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്നത് ജുൻസിയോയാണ്. ജുൻസിയോ ഇപ്പോഴും ജീവനോട് കൂടിയുണ്ട്. അന്ന് ആ ഇടി കിട്ടിയ ശേഷം പിന്നീട് നമ്മൾ ജുൻസിയോയെ പറ്റി ഒരു വിവരം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ ആള് ജീവനോട് കൂടി ഉണ്ടെന്ന് ഉറപ്പിക്കാം. ജുൻസിയോ ഇപ്പോഴും ലെനയുമായി കോണ്ടാക്റ്റിലുണ്ട്. ലെനയാകട്ടെ അജിന്റെ പുതിയൊരു മൂവി പ്രീമിയർ ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ് അത് കാണാനായി ജുൻസിയോയെ പറഞ്ഞു വിടുന്നു. ജുൻസിയോയ്ക്കും അജിനും തമ്മിലുള്ള എന്തോ ഒരു കോണ്ടാക്ട് ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ ലെനയ്ക്ക് അറിയാലോ. അവൾ അതുവഴി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആയിരിക്കാം ഇപ്പൊ ഇങ്ങനെ വിടുന്നത്. എന്തായാലും അവിടെ പോകുന്ന ജുൻസിയോ അജിനെ പറ്റി കൂടുതൽ ആലോചിക്കുകയാണ്. കഴിഞ്ഞ കുറെ നാളുകൾ, അത് പറഞ്ഞു വരുമ്പോൾ ഒരു വർഷമായിട്ട് അജിനെ പറ്റി ജുൻസിയോയ്ക്ക് ഒരു അറിവുണ്ടായിരുന്നില്ല. രണ്ടുപേരും കണ്ടിട്ടോ മിണ്ടിട്ടോ ഒന്നുമില്ല. പക്ഷെ ഇപ്പോ അജിനെ പറ്റി വീണ്ടും ഇങ്ങനെ കൂടുതലായി ഓർക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോ ഹിയോയെ താൻ ഏതാണ്ട് ഒരു വർഷത്തേക്ക് ഡേറ്റ് ചെയ്യൂ, അതുവഴി തന്റെ കരിയർ ഉന്നതിയിലേക്ക് എത്തിക്കണം എന്നതാണ് തന്റെ ആവശ്യം എന്നൊക്കെ എന്ന് അജിൻ പറഞ്ഞതാണ് ഇപ്പോ അവൻ ഓർക്കുന്നത്. ഇപ്പൊ ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞല്ലോ. അപ്പൊ മിക്കവാറും അധികം വൈകാതെ ഇനി ഹിയോയെ ഏതെങ്കിലും രീതിയിൽ അജിൻ പുറത്താക്കും, അതിനുള്ള വഴി അവൾ കണ്ടുപിടിക്കുന്നൊക്കെയാണ് അവനിങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ അതിനുശേഷം ജുൻസിയോ വീടിനവിടേക്ക് എത്തുമ്പോഴേക്കും കിമ്മിനെ കാണാം. കിമ്മിനും ജുൻസിയോയെ പോലെ തന്നെ അജിനെ പറ്റി ഇപ്പൊ ഒരു വിവരവും ഇല്ല, കണ്ടിട്ടോ മിണ്ടിട്ടോ ഒന്നുമില്ല. അജിൻ ഇവരൊക്കെ സമയാസമയം അവളുടെ കാര്യങ്ങൾ കാണാനായി യൂസ് ചെയ്യുന്നു, അടുത്ത ഇരകളെ തേടി പോകുന്നു. ഇനി എന്തെങ്കിലും കാര്യം കാണാൻ ആവശ്യമുള്ളപ്പം മാത്രമേ ഇവരെ തേടി അവൾ വരികയുള്ളൂ. എന്തായാലും അന്ന് ജുൻസിയോയെ അമ്മ വിളിക്കുന്നുണ്ട്. കുറച്ച് കാശ് വേണമെന്നാണ് അമ്മ ആവശ്യപ്പെടുന്നതെങ്കിലും അവൻ അത് മൈൻഡ് ആക്കുന്നേ ഇല്ല. ജുൻസിയോയുടെ മുത്തശ്ശന് വയ്യാണ്ടിരിക്കുകയാണ്. മുത്തശ്ശന്റെ അടുത്ത് ചെന്ന് അമ്മ കാശിന് വേണ്ടി ശല്യപ്പെടുത്താനായി ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ജുൻസിയോ മുത്തശ്ശനെ നോക്കുന്ന സ്റ്റാഫ്സിനോട് മുത്തശ്ശന്റെ അടുത്തേക്ക് ആ സ്ത്രീയെ വിട്ടേക്കരുതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങോട്ടൊക്കെ ചെല്ലാനായിട്ടൊക്കെ അമ്മ പരിശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഭാഗമായി ജുൻസിയോയുടെ താമസ സ്ഥലത്തൊക്കെ എത്തുന്ന അമ്മ ജുൻസിയോ അജിന് വേണ്ടി അവളുടെ ആ ഒരു എന്റർടൈൻമെന്റ് കമ്പനിയിൽ കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. മുത്തശ്ശന്റെ കാശെടുത്ത് ഭയങ്കരമായി ദേഷ്യം വരുന്ന അവർ എപ്പോഴും അവളുടെ പുറകിനാണോ എന്റെ മോനെന്ന കലിപ്പില് അജിനെ ചെന്ന് കണ്ട് പ്രശ്നം ഉണ്ടാക്കാനായി നോക്കുമ്പോൾ അജിൻ ഒരു ബോംബ് പൊട്ടിക്കുന്നു. മറ്റൊന്നുമല്ല, ജുൻസിയോ യഥാർത്ഥത്തിൽ അവൻ കരുതുന്ന കണക്ക് അവന്റെ സ്വന്തം അച്ഛന്റെ മകനല്ല, അവൻ യഥാർത്ഥത്തിൽ ആ ഒരു ഫാമിലിയിലെ അന്ന് ഡ്രൈവർ ആയിരുന്ന ആളുടെ മകനാണെന്ന കാര്യമൊന്നും ഒരു സത്യമാണെങ്കിലും അത് ജുൻസിയോയ്ക്ക് അറിയില്ല. അജിൻ അറിയാലോ. പക്ഷെ അവൾ അതുകൊണ്ട് തന്നെ ഈ കാര്യമൊന്നും ഞാൻ ഇതുവരെ അവനോട് പറഞ്ഞിട്ടില്ല, ഇനി എന്നെ കൊണ്ട് അത് പറയിപ്പിക്കണമെന്നൊക്കെ ചോദിച്ച് ഒരുമാതിരി ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും അവരുടെ വായടയുന്നുണ്ട്. അജിൻ കറക്റ്റായി എല്ലാവരെയും പറ്റിയുള്ള ഓരോ ഡാർക്ക് സീക്രട്സ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അത് പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്താനും ഇതുപോലെ വായടപ്പിച്ചു വിടാനും ഒക്കെ അവൾക്ക് നല്ല മിടുക്കാണ്. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് സിമ്മിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അജിന്റെ സ്കൂൾ കാലഘട്ടത്തിൽ അജിന്റെ ശത്രുവായിരുന്ന അജിനൊടുക്കം സ്കൂളിൽ നിന്ന് ഓടിച്ചു വിട്ട പെണ്ണ് അവൾ അജിനെ പറ്റി മോശമായി ഓൺലൈനിൽ ഒരു ആർട്ടിക്കിൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അജിൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എങ്ങനെയുള്ള ഒരാളായിരുന്നു, ഇപ്പൊ വലിയ സിനിമ നടിയായെന്നും പറഞ്ഞ് അവളുടെ സ്വഭാവം ഇതായിരുന്നു എന്ന രീതിക്കൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കിം അടക്കം അജിൻ നല്ലൊരു പെൺകുട്ടിയാണെന്ന് വിശ്വസിക്കുന്ന അവളുടെ കുറച്ച് ക്ലാസ്മേറ്റ്സ് ഒപ്പം തന്നെ അജിന്റെ ആരാധകരും ആ പോസ്റ്റിനെതിരെ ശക്തമായി പ്രതികരിക്കുമ്പോൾ പിന്നെ വേറെ വഴിയില്ലാതെ സിമ്മിനത് ഡിലീറ്റ് അടിക്കേണ്ടി വരുന്നുണ്ട്. എന്തായാലും അപ്പോഴേക്കും ഈ ഒരു ഇഷ്യൂ ഭയങ്കര വൈറലായിരുന്നു. അതായത് വളരെ പ്രശസ്തിയായി നിൽക്കുന്ന ഒരു സിനിമാ നടിയായിരുന്നല്ലോ അജിൻ ആ ടീം. അപ്പൊ അവൾക്കെതിരെ ഇങ്ങനെ ഒരു ഓൺലൈൻ ഇഷ്യൂ നടന്നപ്പോൾ അത് കുറെ ജനശ്രദ്ധ നേടിയിരുന്നു. എന്തായാലും അന്നാകട്ടെ ഹിയോ ചില ആവശ്യങ്ങൾക്കായി സ്ഥലത്തില്ല. അജിനാണെങ്കിൽ ഭയങ്കരമായ എന്തൊക്കെയോ വയ്യാഴികയും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടുന്നുണ്ട്. ഹിയോയുടെ മുത്തശ്ശി അജിനെ കാണാനായി എത്തുന്നു. അവൾക്ക് വയ്യ എന്ന് മനസ്സിലാക്കി അവളെ വളരെ നന്നായി നോക്കുന്നുണ്ട്. കൂടാതെ മുത്തശ്ശി അജിനോട് പറയുന്നുണ്ട്, മോളെ പറ്റി ആർട്ടിക്കിളൊക്കെ മുത്തശ്ശിയും വായിച്ചിരുന്നു, അതിലുള്ള കാര്യങ്ങൾ ഇനി സത്യമാണെന്ന് തെളിഞ്ഞാൽ തന്നെ അത് സാരമില്ല, മുത്തശ്ശി മോളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്റെ പേരക്കുട്ടിയുടെ പാർട്ട്ണറായി നിന്നെ ഏതൊരു സാഹചര്യത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. ഹിയോ ആകട്ടെ അപ്പോഴേക്കും ചില പ്രൊമോഷണൽ ഇവന്റ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യാനായിട്ടൊക്കെ ഉള്ള യാത്രയിലും മറ്റുമായിരുന്നു. ആ സമയം മിറി ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ഓരോ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നാൽ മതിയോ, പുതിയ പ്രോജക്റ്റ് ഒക്കെ എത്ര എണ്ണം വന്ന് നിൽപ്പുണ്ട്, അതൊക്കെ അക്സെപ്റ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോ വീണ്ടും ഒരു ബിസി ഷെഡ്യൂളിലേക്ക് കടക്കാനായി താല്പര്യമില്ല. ആക്ച്വലി ഞാൻ അജിനെ കല്യാണം കഴിച്ച് അവളുമായിട്ട് ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയുള്ള പ്ലാനിങ്ങിലാണ്. അതിന്റെ ഇടയിൽ വീണ്ടും എന്നെ ബിസി ആക്കാനോ എന്റെ ഈ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെക്കാനോ എനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ചോയിയാണ്. ചോയി ആരാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അജിൻ ഇടയ്ക്ക് പാർട്ട് ടൈമായി ജോലിക്ക് കയറിയ ആ ഒരു കോഫി ഷോപ്പിലെ ഓണർ. ആളെ പിന്നെ അജിന്റെ അച്ഛനെ കൊന്നു എന്ന കേസിലൊക്കെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. ആളിപ്പോ ജയിലിൽ നിന്ന് റിലീസ് ആയിരിക്കുന്നു. അയാൾ നേരെ അജിനെ കാണാനായി പോകുന്നുണ്ട്. അജിന്റെ വീട്ടിൽ അപ്പോഴേക്കും ഹിയോയുടെ മുത്തശ്ശി ഉണ്ടായിരുന്നല്ലോ. അജിനെ കണ്ട് താൻ ജയിലിൽ നിന്ന് റിലീസായി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാനായിട്ടാണ് അയാൾ പോകുന്നതെങ്കിലും അവിടെ വെച്ച് ഈ മുത്തശ്ശിയെ കാണുമ്പോൾ ഓൾറെഡി ഇയാൾക്ക് ഈ മുത്തശ്ശിയെ പരിചയമുണ്ട്. മുത്തശ്ശി വോളണ്ടിയറായി പ്രിസണിലൊക്കെ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അതായത് ഈ കാശുള്ളവര് അല്ലെങ്കിൽ എക്സ്ട്രാ വേറെ ജോലിക്കൊന്നും പോകണ്ടാതെ റിട്ടയർമെന്റ് ലൈഫ് ലീഡ് ചെയ്യുന്ന ആളുകളൊക്കെ അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഹെൽപ്പ് വേണമെന്ന് തോന്നുന്ന ആളുകളൊക്കെ വോളണ്ടിയറായി പോയി സഹായിക്കാറുണ്ട്, ഇതുപോലെ ഹോസ്പിറ്റൽസിലും ജയിലിലും ഒക്കെ. അതേ കണക്ക് ഈ മുത്തശ്ശി ജയിലിലെ വോളണ്ടറി സർവീസിന് പോയ ടൈം ചോയെ കണ്ട് പരിചയമുണ്ട്. എന്തായാലും പിന്നീട് നമ്മൾ കാണുന്നത് അജിൻ എന്തോ ഒരു കാര്യത്തിന് കിമ്മിനെ കോണ്ടാക്ട് ചെയ്യുന്നു, ജുൻസിയോ അറിയാതെ. പക്ഷേ ജുൻസിയോ ആ കാര്യം കറക്റ്റായി മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ജുൻസിയോയുടെ വീട്ടിലിടയ്ക്ക് വന്നു പോകുന്ന കിമ്മിനെ ലെനയും നോട്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പിന്നീട് നമ്മൾ കാണുന്നത് മിറിയും ജുൻസിയോയും കണ്ട് സംസാരിക്കുന്നതാണ്. നമ്മൾ മുന്നേ കേട്ടിരുന്നില്ലേ മിറി സിഇഒ ആയിട്ടുള്ള കമ്പനിയിൽ ജുൻസിയോ മുത്തശ്ശന്റെ കാശെടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെ ജുൻസിയോ അവന്റെ പുതിയൊരു ബുക്ക് ഒരു സിനിമയോ ഡ്രാമയോ ഒക്കെ ആക്കി മാറ്റണമെന്നും അതിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കണമെന്നും പറഞ്ഞാണ് മിറിയെ വിളിച്ചിരിക്കുന്നത്. കൂടാതെ അതിന്റെ ലീഡ് റോളിൽ അജിനെ തന്നെ കാസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഈ കാര്യത്തെപ്പറ്റി സംസാരിക്കാനായി മിറി ഹിയോയെ ഏർപ്പാടാക്കുന്നു. ഹിയോ അങ്ങനെ അതിനെപ്പറ്റി അജിനോട് പോയി പറയുന്നുണ്ട്, നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് തിങ്ക് ചെയ്യണം, കാരണം നല്ല ഫേമസ് ഒരു ബുക്കാണ്, അതിനെ നമ്മളൊരു സിനിമയൊക്കെ ആക്കി മാറ്റുമ്പോൾ അതിൽ ലീഡ് റോൾ നീ ചെയ്താൽ നിന്റെ കരിയറിലും നല്ലൊരു മുദ്രയായിരിക്കും എന്നൊക്കെ അവൻ പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും ജുൻസിയോയുടെ കഥയാണിത്. അതിൽ താൻ നായികയാവണം എന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴേ അജിന് മനസ്സിലാവുന്നുണ്ട് ഇത് ജുൻസിയോയുടെ ഐഡിയ ആണ്, അവന്റെ വാശിപ്രകാരം നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജുൻസിയോയെ കാണാനായി അന്ന് അജിൻ ചെല്ലുന്നുണ്ട്. പറ, എന്തിനിങ്ങനെ ഒരു കാര്യത്തിലേക്ക് എന്നെ ഇപ്പൊ നീ വലിച്ചിടുന്നത്, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോ, അല്ല ഒരു വർഷം കഴിഞ്ഞല്ലോ, ഹിയോയെ എങ്ങനെയും ഡേറ്റ് ചെയ്യാനായി സഹായിക്കണം, ഒരു വർഷത്തേക്ക് ഡേറ്റ് ചെയ്യൂ, ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ അവനെ ബ്രേക്കപ്പ് ചെയ്യുന്നൊക്കെ നീയല്ലേ എന്നോട് പറഞ്ഞത്, എന്നിട്ട് ആ ഒരു വർഷം കഴിഞ്ഞിട്ടും എന്താ അവനെ ബ്രേക്കപ്പ് ചെയ്യാനൊന്നും നിനക്കൊരു ഉദ്ദേശമില്ലേ, അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാ നിന്നെ ഇപ്പൊ എന്റെ മുന്നിൽ ഞാൻ എത്തിച്ചേന്ന് ജുൻസിയോ പറയുന്ന ടീം, നീ എന്നെ കൂടുതൽ ഓർമ്മപ്പെടുത്താനൊന്നും നടക്കണ്ട, നീ ഇപ്പോ ആ ലെനയുമായിട്ട് ആ കൂട്ടെന്ന് എനിക്കറിയാം, അവൾ എന്റെ വലിയൊരു ശത്രുവാ, അത് അറിഞ്ഞുകൊണ്ട് അവളോട് കൂട്ടുകൂടുന്ന നീ എന്നെ കൂടുതലൊന്നും പഠിപ്പിക്കാൻ വരണ്ടെന്നായിരുന്നു അജിന്റെ മറുപടി. ഞാൻ ആ ലെനയുമായി കൂട്ടുകൂടി നടക്കുന്നത് എനിക്ക് അവളോടുള്ള താല്പര്യം കൊണ്ടല്ല, മറിച്ച് അവൾ മൂലം നിനക്കൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന രീതിക്കാ. അവളിനി നിനക്ക് വീണ്ടും പ്രശ്നം ഉണ്ടാവുന്ന കണക്ക് എന്തെങ്കിലും ചെയ്താൽ അവളുമായിട്ട് ഞാൻ ക്ലോസ് ആണെങ്കിൽ എനിക്കത് മനസ്സിലാക്കാനും നിന്നെ ഹെൽപ്പ് ചെയ്യാനും സാധിക്കുമല്ലോ, ആ ഒരു ഒറ്റ ഉദ്ദേശത്തിലാ ഞാനിതൊക്കെ ചെയ്യുന്നതെന്നെല്ലാം ജുൻസിയോ അജിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നു. അങ്ങനെ ഇവരിവിടെ സംസാരിച്ച് നിൽക്കുമ്പോഴേക്കും ലെന ജുൻസിയോയെ കാണാനായി എത്തുകയും ജുൻസിയോയുടെ വീട്ടിൽ അജിനെ കണ്ട് ഭയങ്കര ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് അജിന്റെ ബർത്ത്ഡേ ദിവസമാണ്. ഹിയോ അജിന് വലിയൊരു സർപ്രൈസ് ഡിന്നറൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ട് ഒരു ഫാൻസി റെസ്റ്റോറന്റിൽ അവളെ ഡേറ്റിന് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ വെച്ച് ഹിയോ ആയിട്ട് അജിനെ will you marry me എന്ന് പ്രപ്പോസ് ചെയ്യാനായിട്ടുള്ള എല്ലാ ഒരുക്കത്തിലായിരുന്നു. പക്ഷെ അതിനൊക്കെ സാധിക്കും മുന്നേ അവിടേക്ക് ലെനയും ജുൻസിയോയും എത്തുന്നു. ലെന മനഃപൂർവ്വം ജുൻസിയോയെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അങ്ങനെ അവിടെ വെച്ച് അജിനും ജുൻസിയോയും തമ്മിൽ അടുപ്പത്തിലാണ്. അത് തനിക്ക് അറിയാം, റീസെന്റ് ആയി പോലും അവർ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ ലെന അവിടെ ഹിയോയുടെ മുന്നിൽ പറയുന്നു. ഇത് കേൾക്കുന്ന ഹിയോയ്ക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. കാരണം അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ പറ്റിയാണ് ഇങ്ങനെ കേൾക്കുന്നത്. അവൻ അതുകൊണ്ട് തന്നെ മാറി നിന്ന് അജിനോട് അതിന്റെ എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോഴേക്കും അങ്ങനൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞ് അജിൻ സംസാരിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് അവൾക്ക് കൂടുതൽ എന്തെങ്കിലും പറയാൻ സാധിക്കും മുന്നേ ഹിയോയ്ക്ക് ഒരു കോള് വരുന്നു. വിളിച്ചിരിക്കുന്നത് അവന്റെ മുത്തശ്ശിയാണ്. മുത്തശ്ശി അജിന്റെ ബർത്ത്ഡേ ആണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾക്ക് വേണ്ടി ഒരു ഡിന്നർ വീട്ടിൽ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അജിന്റെ വീട്ടിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് തന്റെ കാണാതായ ഡയറി മുത്തശ്ശി അജിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കുന്നു. അത് കാണുമ്പോൾ തന്നെ മുത്തശ്ശിക്ക് മനസ്സിലാവുന്നുണ്ട് അജിൻ തന്റെ ഡയറി എങ്ങനെ മോഷ്ടിച്ചതാണ്, ഇതുവഴിയാണ് അവൾ തന്നെ പറ്റി കൂടുതൽ മനസ്സിലാക്കിയതും താനുമായി നല്ലൊരു അടുപ്പം ഉണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കിയെടുത്തതെന്നും. അപ്പോൾ ഇവളെ പറ്റി ഓൺലൈനിൽ കേട്ട കാര്യങ്ങളൊക്കെ സത്യമായിരിക്കും, അതന്ന് കണ്ടപ്പോൾ സത്യമല്ലാന്ന് വിശ്വസിച്ച് താൻ എന്ത് മണ്ടിയാണ്, ഇതുപോലെ ഒരു പെൺകുട്ടിയെ ഒരിക്കലും തന്റെ പേരക്കുട്ടി ലൈഫിലേക്ക് കൊണ്ടുവരരുത്, കൊണ്ടുവന്ന അവന്റെ ലൈഫ് കോഞ്ഞാട്ടാവുമെന്ന് മനസ്സിലാക്കുന്ന മുത്തശ്ശി ഇതിനെപ്പറ്റി പറയാനായിട്ടാണ് ഹിയോയെ വിളിക്കുന്നത്. വേഗം വാ, എന്റെ ഡയറി കാണാതെ പോയത് കിട്ടിയിട്ടുണ്ട്, അതിനെപ്പറ്റി പറയണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ പക്ഷെ ഹിയോയ്ക്ക് മുത്തശ്ശിയെ കാണാൻ പോകാൻ സമയമില്ല. അവന് അർജന്റായിട്ട് ഒരു യാത്രയുണ്ട്. അതിന് മുന്നെയാണ് അജിനെ പ്രപ്പോസ് ചെയ്യാനായി അവളുടെ ഒരു ബർത്ത്ഡേ ഡിന്നർ ഡേറ്റ് അറേഞ്ച് ചെയ്തത്. പക്ഷെ അതൊന്നും നടന്നില്ല. അതിന്റെ ഇടയിൽ പ്രശ്നമുണ്ടായി. അവളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന്റെ ഇടയിൽ മുത്തശ്ശി ഇങ്ങനെ വിളിച്ചിട്ട് പെട്ടെന്ന് വരാൻ പറയുമ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ അവനാകട്ടെ അജിനോട് വീട്ടിൽ പോയി മുത്തശ്ശി ഒന്ന് നോക്കണേന്നൊക്കെ പറഞ്ഞ് അവന്റെ യാത്രയ്ക്ക് ഒരുങ്ങി പോവാണ്. അങ്ങനെ അജിൻ കിമ്മിനെ വിളിച്ചു വരുത്തി കിമ്മിന്റെ കൂടെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അജിൻ ഇങ്ങനെ പോകുമ്പോ എന്താ കാര്യം ഏതാ കാര്യം എന്നറിയാൻ വേണ്ടി ജുൻസിയോയും പുറകെ തന്നെ പോകുന്നുണ്ട്. അങ്ങനെ ജുൻസിയോ അജിന്റെ താമസ സ്ഥലത്ത് എത്തും മുന്നേ അജിൻ അവിടെ എത്തിയിരുന്നു. ജുൻസിയോ പിറകെ എത്തുമ്പോഴേക്കും ഭയങ്കരമായ ഒരു എന്തോ താഴെ വന്ന് വീഴുന്ന കണക്ക് വലിയൊരു ശബ്ദമാണ് കാണുന്നത്. നോക്കുമ്പോ സ്റ്റെപ്പിന്റെ മുകളിലായി അജിൻ നിൽക്കുന്നതും ഏറ്റവും താഴെയായി മറിഞ്ഞടിച്ച് വീണ് രക്തിക്കുളിച്ച് മരിച്ച അവസ്ഥയിലുള്ള ഹിയോയുടെ മുത്തശ്ശിയുമാണ് ജുൻസിയോ അവിടെ കാണുന്ന കാഴ്ച. അജിനെ പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ മുത്തശ്ശിയെ അത് ചോദ്യം ചെയ്തതിനും ഹിയോയോട് മുത്തശ്ശി അത് പറയാതിരിക്കാനുമൊക്കെയായി അജിൻ കൊന്നു കളഞ്ഞു എന്നത് ഇവിടെ വ്യക്തമാണ്. അജിൻ അവളുടെ അച്ഛനെ കൊന്നതിന് ജുൻസിയോ സാക്ഷിയായിട്ടുണ്ട്. അന്നും അവൻ അവളുടെ കൂടെ തന്നെ നിന്നു, അവൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാവുന്നതൊക്കെ ചെയ്തു കൊടുത്തു. ഇപ്പോ മറ്റൊരു കൊലപാതകം കൂടി അവൾ ചെയ്തിരിക്കാം, അതിനായിട്ടുള്ള സാഹചര്യങ്ങളാണ് അവിടെ കാണുന്നത്. ഇനി അവൾ കിമ്മിനെ കൊണ്ട് ചെയ്യിപ്പിച്ചോന്ന് അറിഞ്ഞൂടാ. എന്തായാലും മറ്റൊരു കൊലപാതകത്തിലും അജിനുള്ള പങ്കിനെ പറ്റി ഇപ്പോ ജുൻസിയോ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയെങ്കിലും ജുൻസിയോ അജിന്റെ ഒരു കളിപ്പാവയാവാതെ അവൾക്കുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമോ, അതോ എല്ലാ തവണത്തെയും പോലെ തന്നെ ഇത്തവണയും അവളുടെ എല്ലാ കാര്യങ്ങൾക്കും കുട പിടിച്ചു കൊടുക്കുമോ എന്ന് നമുക്ക് അടുത്ത എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.